ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു നൈറ്റ് റൊട്ടീനാണ് കേട്ടോ. നൈറ്റ് ആയപ്പോഴാണ് നമുക്ക് സേമിയ പായസം കഴിക്കാൻ കൊതിയായത്. അപ്പോൾ അതിനുള്ള പാലാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. പിന്നെ നമ്മുടെ ഉപ്പേരിക്കുള്ള വെണ്ടയ്ക്കും ചേട്ടന് സാലഡിനുള്ള കുക്കുമ്പറും അതുപോലെ നമ്മുടെ ക്യാരറ്റും ഒക്കെ നമ്മളിങ്ങനെ അരിയാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മാങ്ങയാണ്, കഞ്ഞിയാണ് രാത്രി ഇവിടെ അച്ഛൻ കഴിക്കുക. അപ്പോൾ പിന്നെ അച്ഛന് മാങ്ങ കടിച്ചു കൂട്ടാനായിട്ട് വച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ സാലഡ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കേട്ടോ നമുക്ക്. അങ്ങനെ അരിഞ്ഞ് കഴിക്കുന്നതാണ് ഇഷ്ടം. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക ഉപ്പേരിക്കുള്ള ഉള്ളിയൊക്കെ നമ്മൾ സെറ്റാക്കി തേങ്ങ നമ്മൾ അടുപ്പത്തിട്ട് കഴിഞ്ഞു. ഇനി ഇതൊന്ന് ബ്രൗൺ, വേറെ വേറെ ഇതൊന്നുമില്ല, നമ്മൾ ഡെയിലി ഉണ്ടാക്കുന്ന പോലെ ഒരു ബ്രൗൺ ഇതായി വരുമ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുക്കും. പെട്ടെന്ന് വഴലാൻ ഉപ്പിട്ട് കൊടുക്കും. പിന്നെ അതിലേക്ക് മുളക് പൊടി മാത്രമേ ഇടാറുള്ളൂ. പിന്നെ ഇത് കൊല്ലം മുളകെന്ന് ഞങ്ങൾ പറയാം, വറ്റൽ മുളകെന്നും ഒക്കെ പറയാറുണ്ട് ചിലയിടങ്ങളിൽ. അപ്പോൾ അതിട്ട് കൊടുക്കുക. പിന്നെ വെള്ളം ഒഴിക്കില്ലല്ലോ വെണ്ടയ്ക്കയിൽ, ഇങ്ങനെ വാട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ അത് കഞ്ഞിക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ സേമിയോ നമ്മൾ റോസ്റ്റഡാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ പാല് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. പാല് തിളച്ച് നമ്മൾ പാലിലുള്ള വെള്ളമൊക്കെ ഏകദേശം വറ്റി വരുമ്പോഴേക്കും നമ്മൾ സേമിയോ ഇട്ട് കൊടുക്കും കേട്ടോ. പ്രത്യേകിച്ച് അറിവൊന്നുമില്ല, നമുക്കറിയുന്ന രീതി വെച്ച് നമ്മളങ്ങനെ ചെയ്യുക. റോസ്റ്റഡ് ആയതുകൊണ്ട് പിന്നെ വറക്കാനൊന്നും നിന്നില്ല. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തു. ഇതേ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കുക. ഇത് കട്ട പിടിക്കും ഈ സേമിയോ. അപ്പോൾ അത് പിടിക്കാതിരിക്കാൻ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് നന്നായിട്ട് നമ്മുടെ ഒരു ഇതിൽ വരുന്നതിനനുസരിച്ചിട്ട് വല്ലാണ്ട് പാല് കട്ടായി പോകരുത്. അപ്പോൾ ഒന്നും കൂടിയും സേമിയോ പാല് കുടിക്കും. അപ്പോൾ പിന്നെ ആകെ കട്ടായി പോകും പായസം. വെണ്ടയ്ക്ക നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഇങ്ങനെ വരും കേട്ടോ. നമ്മൾ ക്രിസ്പി ആയിട്ട് എടുക്കുക ഇവിടെ. അപ്പോൾ അങ്ങനെ ഒരു ക്രിസ്പി രീതിയിലാണ് നമ്മളിവിടെ ചെയ്യാറ്. കഞ്ഞിക്കൊക്കെ അത് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാം അതിന്മേൽ പിടിച്ചിട്ടുണ്ടാവും, നമ്മുടെ മുളകും ഉപ്പും ഒക്കെ പിടിച്ചിട്ടുണ്ടായിരിക്കും. അതുപോലെ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതേ അതിന് വേണ്ടി നമ്മൾ കാഷ്യൂ, ഞാൻ പായസം അവിടെ വച്ചിട്ട് കാഷ്യൂ ഇട്ടിട്ട് നെയ്യിലിട്ടിട്ട് ഫോൺ എടുക്കാൻ പോയപ്പോഴാണ് ഇച്ചിരി കരിഞ്ഞു. എന്നാലും കുഴപ്പമില്ല, അത് നമ്മളിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യിലാണ് നമ്മൾ കാഷ്യൂ വറുത്തെടുത്തത്. നെയ്യ് പായസം കുടിച്ചു. ഇന്ന് രാത്രി എൻ്റെ ഫുഡ് ഇതുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയ നൈറ്റ് റൊട്ടീനാണ്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. ബൈ.